Hi guys, welcome to a പുതിയ ദിവസം.
ഇന്റെ ഇന്നത്തെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? സംഭവം കാണുമ്പോൾ കുപ്പി പാന്റ് മാതിരി തോന്നുമെങ്കിൽ ഇത് പണ്ടത്തെ നമ്മളെ എക്സിക്യൂട്ടീവ് സാധനമാണ്. ഞാൻ പണ്ടധികം യൂസ് ചെയ്തിന് ഇതേമാതിരത്തെ ഫോർമൽസ് പാന്റ് മാത്രം. ഇപ്പൊ പിന്നെ ജെൻസി കുട്ടികളെ പിടിച്ചിക്കാൻ വേണ്ടി ഓരോ പാള പാന്റ് ഇട്ട് നടക്കും വേണം. ഹേയ്, ഞാൻ ബസ്സത്തുന്നപ്പോൾ ആകെ നോളായടോ. ആദ്യം ഞാൻ വ്ളോഗിൽ ഇടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം നിങ്ങളോട് പറയണം, ഇനി ഇതായിട്ട് വരാതെക്കാൻ എനിക്ക് വെജ്. ഞാൻ മുന്നിക്കൊക്കെ ഇപ്പം നല്ല സൂപ്പർ KSRTC. ഞാൻ വണ്ടി പാഞ്ഞിക്കാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു AC bus. ഓല് എന്നോട് പറഞ്ഞു ടൗണിൽ കൂടെ അല്ലട്ടോ പോവാ, ഹൈവേ കൂടെ പോവാ. എന്നിട്ട് കയറി ബസ്സിൽ അതേമാതിരി ഉൾപ്പില്ലാതെ തന്നെ ഇറങ്ങി ആകെ നോളയാടോ. എന്നിട്ട് തിരിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് പിന്നെ നടന്ന് ആൾക്കാരനൊക്കെ വെച്ച് എന്താ വിചാരിച്ച, എനിക്ക് ആകെ മടിയായി. ആ മടിക്കണ മാറ്റിന്റെ മോളാക്കണ സിഗ്നലിൽ നിൽക്കണം. ഇന്റെ സനമോള് ഓള് മതിയുടെ എന്നെ രക്ഷിക്കാൻ. പക്ഷെ രക്ഷിച്ചപ്പോ ഇതേമാതിരി മാഷറിലിട്ടമാതിരി രക്ഷിക്കുന്നു ഞാൻ വിചാരിച്ചില്ല. എജ്ജതി തിരക്കടോ. കണ്ടോ, കെൻമിക്കണ് കേറി വന്നാൽ മതി, അജ്ജതി വെൽക്കമിങ് ആണ് എല്ലാവരും. എന്നും എല്ലാവരും ഇന്നെ ആദ്യമായിട്ട് കാണുന്നമാരാണ് എന്നെ കാണുമ്പോ തന്നെ ഒരു കാട്ടില്. ഇവരെ സ്നേഹത്തിന്റെ മുമ്പിൽ ഞാൻ തോറ്റു പോകും. അതിന്റെ കൂടെ ഒരുത്തൻ കൊടുവള്ളിക്കാരൻ എന്നിട്ട് കൊടുവള്ളി ഫിറ്റ് ഇട്ടിക്കണം, എന്നിട്ട് കോണകത്തിലെ വാച്ച് ഇട്ടിക്കണം, എന്നിട്ട് ബെൻറ്റന്റെ വാച്ചാറ് നടക്കണം. പിന്നെ ഒരുത്തൻ 17 Pro എടുത്തു. അതിനാണെങ്കിൽ ഐഫോണിന്റെ സിമ്പലും ഇല്ല. വാപ്പാനോട് ഐഫോൺ വാങ്ങി തരാൻ പറഞ്ഞ വാപ്പ നൈസിലാണ് ചാമ്പ്യൻ ചെയ്തത്. ഈ കണ്ട ബുക്കും ഡയറി മിൽക്കും പെന്നും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുണ്ടോ? ആ അതന്നെ പുതിയ അഡ്മിഷൻ വന്നിക്കണ് കെൻമിയില്. ഈ കാണുന്നൊക്കെയാണ് നമ്മളെ Juniors, പുതിയ കുട്ടികൾ. ഇനി ഇറ്റാൾ ഇൻസ്റ്റ ചോദിച്ചു വരുന്നു വേണം, അല്ലെങ്കിൽ തന്നെ കൊടുത്തവരെ കൊണ്ട് കുടുങ്ങിക്കണം. എത്ര ചെങ്ങായി ഫസ്റ്റത്തെ ദിവസം ഇപ്പൊ തന്നെ കിളി പോയിരുന്നെങ്കിൽ പഠിച്ചുമ്പോ എത്ത കാട്ടച്ചെന്ന് ഉസാറായിരിക്കേ. ഓരോ കുട്ടികളെ ഓലെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കോഴിക്കോട്ടേക്ക് തലട്ടമാരി ഒങ്ങ നോക്കുക. എന്തായാലും ഇപ്പത്തെ കുട്ടികളെ ഇത് ഞാൻ കമ്മിറ്റഡ് ആയത് നന്നായി. ഈ വാപ്പൊക്കെ വൻ പ്രതീക്ഷയിലാണ് മൂപ്പരെ മോളെ അവിടെ ചേർത്തിക്കണ്. വാപ്പ ഒന്നുകൊണ്ട് ബേജാറാണ്, കെൻമി നിങ്ങളെ മോളെ സൂപ്പറാക്കി തരും. നമുക്ക് എതിരാളിയൊക്കെ കെൻമിയിൽ ഇപ്രാവശ്യം രണ്ട് ബ്ലോഗർമാരുണ്ടായത്. ഒരു ബ്ലോഗറാണ് വരും, ഇനി വേറെ ഒരുത്തൻ വരാണ്ട്. അത് നാളെ ഞാൻ കാണിച്ചിട്ട് വൻ സർപ്രൈസ് ഒക്കെ ഇറങ്ങി. അങ്ങനെ കുട്ടികൾക്ക് ഒരു ടാസ്ക് കൊടുത്തു. കുട്ടികളൊക്കെ ഒരു ജില്ലായിട്ട് ചെയ്ത് കുട്ടികളൊക്കെ സൂപ്പറായിട്ട്. ഞാൻ വിചാരിച്ച മാതിരി നല്ല സ്മാർട്ടാണ്. അതിനിടെ കൂടെ ഒരുത്തിനോട് ചിരിച്ചാൻ പറഞ്ഞു, കൊഞ്ഞനം കുത്തണോ എന്താ ചെയ്യാ, പഠിച്ചോ അത്ര ബുദ്ധി കൊടുത്തിട്ടുള്ളൂ, ദുവാ ചെയ്തിട്ടും കാര്യമില്ല ഇപ്പൊ. അങ്ങനെ കൊടുവള്ളിക്കാരൻ കുട്ടികളെ ചായ അടിച്ചാണ് ഗ്ലാസ്സിലാക്കിട്ടാ. പിന്നെ കുട്ടികൾക്ക് തിന്നാത്ത കട്ട്ലേറ്റിൽ ഒന്നെടുത്ത് കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. കാരണം നമ്മളെ Juniors ഓൾക്ക് ഫുഡ് പോയ്സൺ അടിച്ചാൻ പാടില്ലല്ലോ, ഓലെ സേഫ്റ്റി നമ്മളെ പ്രയോറിറ്റി. പിന്നെ ഒരു വീഡിയോ പ്രസന്റേഷൻ പരിപാടി കൂടി ഞാൻ അതിന് ഹാബിലെ കുട്ടിയെ ഗിഫ്റ്റും കൊടുത്തിട്ടാണ് ഞാൻ നേരെ തിരിച്ച് ബസ് കയറി പെരീക്ക്.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.